കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഇപ്പോൾ സംസാരിക്കുന്ന, നിലപാടെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ വ്യാപകമായി വോട്ടർ ID, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്ന വോട്ടർ ID കൃത്രിമമായി ഉണ്ടാക്കി എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ കാര്യക്ഷമമായ അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. നേരത്തെ DYFI ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ കോൺഗ്രസിലെ, യൂത്ത് കോൺഗ്രസിലെ നിരവധിയായ ആളുകൾ ഒക്കെ പരാതി കൊടുത്തൊരു വിഷയമാണ് സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തി അതിലൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വത്തിലേക്ക് എത്തി ചില ആളുകൾ എന്നുള്ള പരാതി. ഈ തെരഞ്ഞെടുപ്പ് ID എന്ന് പറയുമ്പോൾ അത് എല്ലാവരും അഭിമാനമായി കാണുന്ന, നമ്മുടെ ഒരു ഐഡന്റിറ്റിയായി കാണുന്ന ഒന്നാണ്. ആ തെരഞ്ഞെടുപ്പ് ഐഡിയെ വ്യാജമായി ഉണ്ടാക്കുകയാണ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്. സിനിമാ നടൻ അജിത്തിൻ്റെ പേരിൽ പോലും ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി എന്നുള്ളത് പുറത്തു വന്നു. അങ്ങനെ വ്യാപകമായി വ്യത്യസ്ത കേന്ദ്രങ്ങളിലിരുന്നു കൊണ്ട് റൂമുകൾ വാടകയ്ക്കെടുത്ത്, കമ്പ്യൂട്ടറുകളും മറ്റും വാടകയ്ക്കെടുത്ത് അവിടെ ആളെ ഇരുത്തി ലക്ഷക്കണക്കിന് ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതിൻ്റെ വിവിധ തെളിവുകൾ നമ്മളും കൊടുത്തു. അതോടൊപ്പം വ്യാജ ID കാർഡുകൾ പോലീസ് കണ്ടെടുത്തു. ഇതിൽ 4 പ്രതികളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ആ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾക്കനുസരിച്ച് നടത്തിയ റെയ്ഡിൽ ചില ID കാർഡുകൾ പത്തനംതിട്ടയിലെ പന്തളത്തുള്ള ആളുകളുടേതാണെന്ന് മനസ്സിലായി. ഇന്നലെയും ഇന്നുമായി പത്തനംതിട്ടയിലെ പന്തളത്തെ ഈ ആളുകളെ തേടി പോലീസ് ചെന്നപ്പോൾ അതിൽ ചില ആളുകൾ DYFI പ്രവർത്തകരാണ്. DYFI പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ വോട്ടർ ലിസ്റ്റിലെ ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാവരുടെയും ഐഡന്റിറ്റി കാർഡുകൾ ഇങ്ങനെ കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. പന്തളത്തെ DYFI പ്രവർത്തകർ ഈ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിനെ അടിസ്ഥാനപ്പെടുത്തി അവർ ഈ വിഷയം പോലീസിൽ പരാതിയായി കൊടുത്തിട്ടുണ്ട്. Abhijith Raj, Akhil Krishnan, Ebin K Shaji, Abi Vakkas, Ajith Kumar MA, Ashiq, Ajith Krishnan, Abdul Jalal ഇവരുടെയൊക്കെ പേരിൽ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. സിനിമാ നടൻ അജിത്തിൻ്റേത് മാത്രമല്ല, ഈ കേരളത്തിലെ വോട്ടർ ലിസ്റ്റ് എടുത്തു വെച്ച് അതിൽ ഇവർക്ക് പറ്റാവുന്നവരുടെ എല്ലാം ID കാർഡുകൾ കൃത്രിമമായിട്ടുണ്ടാക്കി ഇവർ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇന്ന് DYFI പ്രവർത്തകരായിട്ടുള്ള ഈ സഖാക്കൾ പരാതി കൊടുത്ത് പരാതിയിൽ പറയുന്നതും ഈ കാർഡ് ഉപയോഗിച്ച് ഇവരെന്തൊക്കെയാ ചെയ്തത് എന്നറിയില്ല.
ഇവർ സിം കാർഡ് വാങ്ങിയിട്ടുണ്ടോ? ഇവർ ഏതെങ്കിലും ഹോട്ടലുകളിൽ റൂം എടുത്തിട്ടുണ്ടോ? മറ്റേതെങ്കിലും പ്രവർത്തനത്തിന് ഇത് കാർഡ് ഉപയോഗിക്കുമോ? ഇനി എത്ര പേരുടെ പേരിൽ ഇങ്ങനെ കാർഡുണ്ടാക്കി എന്ന് നമുക്ക് ആർക്കറിയാം? ഞങ്ങളുടെയൊക്കെ പേരിൽ, നിങ്ങളുടെയൊക്കെ പേരിൽ ഒരുപക്ഷെ ഇവർ കാർഡുണ്ടാക്കിയിട്ടുണ്ടാവാൻ സാധ്യതയില്ലേ? അപ്പൊ ഇത് വളരെ കാര്യക്ഷമമായി ഒരു ഉയർന്ന തരത്തിലുള്ള അന്വേഷണം ആവശ്യമുണ്ട്. കേരളത്തിലാകമാനം ഇങ്ങനെ വ്യാജ ഐഡന്റിറ്റി കാർഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിൽ വളരെ കൃത്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്, വളരെ ഗൗരവമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഇപ്പോൾ നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പോലീസ് നല്ല ഒരു അന്വേഷണം നടത്തി ഈ പ്രതികളിലേക്ക് എത്തേണ്ടതുണ്ട്. ഇപ്പോൾ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ള രീതിയിലാണ്. വ്യാജ ഐഡന്റിറ്റി കാർഡ് വിവാദം ഒരു ഭാഗത്ത്, സംസ്ഥാന സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിക്കുന്നത് മറുഭാഗത്ത്, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയുടെ വീട്ടിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി മോഷണ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും ഭാരവാഹികൾ കൃത്രിമമായി മാർക്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ വ്യാപകമായി ക്രിമിനലുകളുടെ കൂടാരമായി മുഖം നഷ്ടപ്പെട്ട യൂത്ത് കോൺഗ്രസ് ഈ കേരളത്തിനകത്ത് ചർച്ചകൾ വഴിമാറ്റി കൊണ്ടുപോകാൻ ഇവർ അക്രമത്തിന് കൂടി ഇപ്പോ നേതൃത്വം കൊടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഈ അക്രമത്തിന്റെയും ഈ ശ്രദ്ധ തിരിക്കലിന്റെയും ഒക്കെ ഭാഗമായി മാറിപ്പോകാതെ കൃത്യമായി യൂത്ത് കോൺഗ്രസിന്റെ ക്രിമിനൽ സ്വഭാവത്തെ തുറന്നു കാണിക്കുന്ന തരത്തിലേക്ക് ഈ ക്രിമിനലുകളെ പുറത്തു കൊണ്ടുവരുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഇതിപ്പോ പരാതി കൊടുത്തത് ഇന്നാണോ? അതോ യൂത്ത് അല്ല ഡിവൈഎഫ്ഐക്കാര് പരാതി കൊടുത്തത്?
ഇന്നലെ വൈകുന്നേരവും കൊടുത്തു, ഇന്നും കൊടുത്തു. ബാക്കി വിവരം കിട്ടുന്നതിനനുസരിച്ച് അടുത്ത പരാതിയും കൊടുത്തുകൊണ്ടിരിക്കുക.
നിലവിൽ എത്ര പേരാ പരാതി കൊടുത്തതെന്ന്? ആറോ?
ഇന്നിപ്പം 4 പേര്, ഇന്നത്തോടുകൂടി 4 പേര് പരാതി കൊടുത്തു. ബാക്കി ഇപ്പോൾ പരാതി കൊടുക്കും.
ഉയർന്ന തലത്തിലുള്ള അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ നിലവിലുള്ള പോലീസ് അന്വേഷണം തൃപ്തികരമല്ലേ?
നിലവിലുള്ള പോലീസ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ചാണല്ലോ ഈ പോലീസ് സംവിധാനങ്ങൾ ഉണ്ടാക്കിയത്. അത് അവർക്ക് പറ്റുമെങ്കിൽ അവർ ആ രീതിയിൽ തന്നെ അന്വേഷിക്കട്ടെ. നല്ല അന്വേഷണ ഏജൻസിയാണ്, അവരാണ് ഇത്രത്തോളം കൊണ്ടുവന്നത്. പക്ഷേ ആ അന്വേഷണത്തിന് ഇപ്പോൾ കാസർഗോഡ് ഇതിൽ പ്രതികളുണ്ട്, പത്തനംതിട്ടയിലുണ്ട്, ഇവിടെ കോഴിക്കോടുണ്ട്. കോഴിക്കോട് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇടപെടണമെന്നും അന്വേഷണം നടത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് കോഴിക്കോട് ഇതിൻ്റെ പരാതിയുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരിൽ ഇതിൻ്റെ ആക്ഷേപമുണ്ട്. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ഭാരവാഹി തന്നെ പറഞ്ഞു ഇതിനകത്ത് സംശയമുണ്ട് എന്ന്. അപ്പോൾ ഒരു വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇവിടെ 1.5 ലക്ഷത്തിലധികം കാർഡുകൾ നിർമ്മിച്ചു ഇങ്ങനെ കൃത്രിമമായിട്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഉയർന്ന തലത്തിലുള്ള അന്വേഷണം വരേണ്ടതുണ്ട്. ഇപ്പോൾ ഉള്ള അന്വേഷണ ഏജൻസിയാണ് അത് കൂടുതൽ വ്യക്തമാക്കേണ്ടത്. അവർ തന്നെ അന്വേഷണം നടത്തി പ്രതികളിലേക്ക് എത്തുമെങ്കിൽ നമുക്ക് ആ അന്വേഷണത്തിൽ തൃപ്തിപ്പെടാം. അല്ലെങ്കിൽ ഒരു ഉയർന്ന തലത്തിലുള്ള അന്വേഷണം വരേണ്ടതുണ്ട്.